നമ്മുടെ വീട്ടിൽ പാല് വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എല്ലാ ദിവസവും നമ്മൾ വെണ്ണ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് അത്യാവശ്യം നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ നെയ്യിലുണ്ട്. അതുപോലെ കുട്ടികൾക്കും കൊടുക്കാം, നമുക്കെല്ലാവർക്കും കഴിക്കാം. പക്ഷെ ഒരു കാര്യം, കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ ഇതധികം കഴിക്കാത്തതാണ് നല്ലത്. ഇത് തലേദിവസം പാല് തിളപ്പിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പാട ഓൾറെഡി വെണ്ണ ഓൾറെഡി പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴത് നന്നായിട്ട് നമുക്ക് വെണ്ണ കിട്ടും. നേരം വെളുത്തപ്പോൾ കണ്ടോ, നന്നായിട്ട് വെണ്ണ പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രമേ ഇത്രയും വെണ്ണ നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചോ നമുക്ക് പതുക്കെ കോരിയെടുക്കാം. നല്ല കട്ടിക്ക് വെണ്ണ കിട്ടും. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പാലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കേട്ടോ. വെള്ളം പോലെ ഇരിക്കുന്ന പാലാണെങ്കിൽ ഇത്രയും വെണ്ണ കിട്ടില്ല. അപ്പോൾ പാലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് വെണ്ണ കിട്ടുക. ഇങ്ങനെ വന്ന വെണ്ണ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ വെണ്ണ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്, പാലതിൻ്റെ കൂടെ പെടാൻ പാടില്ല. മാക്സിമം നമ്മൾ വെണ്ണ എടുക്കും. അരിപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ടോ നമ്മൾ എടുക്കും. ഇത് നമ്മൾ രണ്ട് മാസമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന വെണ്ണയായിരുന്നു. അത് എടുക്കണതിൻ്റെ തലേ ദിവസം ഞാൻ ഫ്രീസറിൽ നിന്ന് താഴേക്ക് ഇറക്കി വെച്ചു. എന്നിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ അടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട് ഐസും വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിൻ്റെ കൂടെ ഐസ് ക്യൂബും ഉപയോഗിക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ സ്കൂപ്പ് വെണ്ണ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ഐസ് വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ടിട്ട് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുക്കുമ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടിക്കണം. അപ്പം അടിക്കുന്നതനുസരിച്ച് ഇതുപോലെ കട്ട കട്ടയായിട്ട് വരും. ഇതാണ് നമ്മൾ നെയ്യാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അടിക്കുന്നതനുസരിച്ച് മാറ്റി വയ്ക്കുക. വെള്ളം വേറെയും വെണ്ണ വേറെ നെയ്യ് വേറെയായിട്ട് നമുക്ക് കിട്ടും. എല്ലാം അടിച്ചതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു സ്മെല്ല് പോവുള്ളൂ. അപ്പോൾ കഴുകി ആ അതിന് ശേഷം മാത്രമേ നമുക്ക് നല്ല ശുദ്ധമായ ഒരു നെയ്യ് കിട്ടുകയുള്ളൂ. നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ കഴുകുന്നതിനനുസരിച്ച് വെള്ളം വേറെ നെയ്യ് വേറെയായിട്ട് മാറി മാറി വരുന്നത് കാണാം. പിന്നീട് അത് പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയില്ലെങ്കിൽ ആ ഒരു സ്മെല്ല് നമുക്ക് പോവില്ല. അതാണ് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കഴുകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ നെയ്യ് കിട്ടും. അഞ്ചോ ആറോ തവണ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് വേറൊരു ചട്ടിയിൽ ഇത് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ വെള്ളം വറ്റിയിട്ട് നെയ്യ് വേറെയായി മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. വെള്ളം നന്നായിട്ട് വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നെയ്യ് വേറെയായിട്ട് കാണാൻ വേണ്ടി പറ്റും. വെള്ളവും അതുപോലെ തന്നെ വെണ്ണ ഉരുകാത്തതുമാണ് നമ്മളിങ്ങനെ വെളുത്തിട്ട് കാണുന്നത്. അപ്പോൾ അത് ഫുൾ ഉരുകിയതിന് ശേഷം മാത്രമാണ് നമുക്ക് പരിശുദ്ധമായ നെയ്യ് കിട്ടുന്നത്. ഇന്ന് അഞ്ഞൂറോ അല്ലെങ്കിൽ നാനൂറ് രൂപയോ കൊടുത്താലാണ് നമുക്ക് നെയ്യ് കിട്ടുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് മാസം കൂടുമ്പോൾ നെയ്യ് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പരിശുദ്ധമായ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നെയ്യായോന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കറിവേപ്പിലയോ അല്ലെങ്കിൽ ഒരു കൊടിയിലയുടെ ഒരു കഷ്ണമോ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ നെയ്യായെന്നാണ് അർത്ഥം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ചെറിയ തീയിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അടിയിലുള്ള മട്ടൊക്കെ കരിഞ്ഞിട്ട് നെയ്ക്ക് ചിലപ്പോൾ കറുത്ത കളറാവാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ചില്ലും കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുക. ഫ്രീസറിൽ വെക്കാം, പുറത്തും വെക്കാം. നമുക്ക് ആവശ്യാനുസരണം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.